ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ pavithram ത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ നന്ദിനി എഴുത്തിയോട് സോറി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നന്ദിനി എഴുത്തി അത് അമ്മേ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്കി കൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, വിശദീകരണമല്ല ചോദിച്ചത്, സോറി പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ സോറി എന്ന് പറഞ്ഞു കേട്ടോ. ആ പേരെടുത്ത് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദിനിക്ക് ഒന്നുകൂടി ദേഷ്യം വരുന്നുണ്ട്. അപ്പം നമ്മുടെ vedha വന്നിട്ട് അമ്മയെ തടഞ്ഞു. അമ്മയെ തടഞ്ഞിട്ട് പറയുന്നുണ്ട് വേണ്ട അമ്മേ എന്ന് പറഞ്ഞിട്ട് vedha കരഞ്ഞിട്ട് അങ്ങനെ പോയി കേട്ടോ. അപ്പോൾ അമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ നീ എന്തായാലും വാശി പുറത്താണെങ്കിലും ദേഷ്യത്തിന് പുറത്താണെങ്കിലും താലി കെട്ടി സ്വന്താക്കിയതേ സ്വപ്നത്തിൽ പോലും അർഹിക്കാത്ത ഒരു ഒരുവളെയാണ്. അപ്പോൾ കൈവിട്ടാ കൈവിടാതെ നോക്കിയാൽ നിനക്ക് കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vikram പറയുന്നുണ്ട്, അതെനിക്കറിയാം അമ്മേ, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അവളെ ഈ നശിച്ച ജീവിതത്തിൽ നിന്ന് അവളെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനേ ശ്രമിക്കൂ എന്നും പറഞ്ഞിട്ട് vikram പോകുന്നുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അമ്മ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ വേദയുടെ വീട്ടിൽ ദീപ്തി ഇങ്ങനെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ഫോൺ ചാർജിൽ വെച്ചിട്ട് ചോദിക്കുന്നുണ്ട് ദീപ്തിയോട്, ദീപ്തി ഫോണൊന്നും തന്നെ വേദേനെ വിളിച്ച് വിളിക്കാനാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ ഫോൺ എന്തേ? എൻ്റെ ഫോൺ എന്താ ചാർജിൽ വെച്ചിരിക്കുന്നു, നീ ഒന്ന് വിളിച്ച് തന്നേ. അപ്പോൾ വിളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ vedha ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ദീപ്തിയുടെ ഫോൺ കാണുമ്പോൾ വേഗം കണ്ണീരൊക്കെ തുടച്ചിട്ട് ഫോൺ എടുത്തോട്ട് ഹലോ ദീപ്തി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി സുഖമല്ലേ, ഞാനേ മുത്തശ്ശിക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സുഖമല്ലേ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ മുത്തശ്ശി സുഖമായിരിക്കണു. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ എന്ത് പറയണു, വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ അമ്മ വഴി അമ്പലങ്ങളായ അമ്പലങ്ങൾ തോറും വഴിപാട് കഴിക്കുകയാണ്. ഇപ്പോൾ എവിടെയാണെങ്കിലും നീ സു സുഖമായിട്ട് മനസ്സമാധാനത്തോടെ ഇരിക്കണം എന്നാണ് അത്രേ അച്ഛനും പറയണേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അറിയാതെ അങ്ങനെ തേങ്ങൽ വന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്താ മോളെ എന്താ പറ്റിയത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ vedha ഫോൺ കട്ട് ചെയ്തു. അപ്പം മുത്തശ്ശി ചോദിക്കണേ, എന്താ ഈ കുട്ടിക്ക് പറ്റി? എന്താ മുത്തശ്ശി? വേദയുടെ ശബ്ദം വല്ലാണ്ടിരിക്കണോ, കരഞ്ഞ പോലെയും തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ദീപ്തി ആ ഇതത് തന്നെ കാരണം. എന്ത് കാരണം ചോദിക്കണ്ട. എന്നെ വർഷേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ vikram ചേട്ടൻ്റെ ചേട്ടൻ വിനായകൻ ഏതോ കുറിയിൽ ചേർന്നു എന്നോ, ആ കുറി കമ്പനി പൊട്ടി. അപ്പോൾ അതിന് കേസ് അന്വേഷിക്കാൻ നമ്മുടെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേദേച്ചി ദർശൻ ചേട്ടനെയും കൂട്ടി പോയി എന്നൊക്കെ പറയണേ. അപ്പോൾ വർഷേച്ചിക്ക് അത് അത്ര രസിച്ചിട്ടില്ല. വർഷേച്ചി പറയണ്ടേ എല്ലാം ഉപേക്ഷിച്ച സ്ഥിതിക്ക് എന്തിനാ അങ്ങനെ ഇടയ്ക്ക് ഇടപെടണേന്നാണ് ചോദിക്കണത്. ഇനി ചേച്ചി വിളിക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും വഴക്കുണ്ടായി കാണും. അപ്പോൾ ഇനി ചേച്ചി വിളിക്കുമ്പോൾ മുത്തശ്ശി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഈ സമയം നന്ദിനിയും വിനായകനും കൂടിയിട്ട് റൂമിൽ സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയോട് പറയുന്നുണ്ട് വിനായകൻ, ഇതിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായില്ലേ നന്ദിനി എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദിനി അവിടെ വേണ്ടിയിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതേ മനുഷ്യനായ നട്ടെല്ല് വേണം, അതിനെങ്ങനെയാ സംസാരിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ മുമ്പിൽ മാത്രമല്ലേ വലിയ സംസാരമുള്ളൂ, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ മിണ്ടാണ്ട നിൽക്കും. അപ്പോൾ അങ്ങനെ പറയരുത്. ഇപ്പം നീ നമ്മൾ പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഇപ്പം എന്തായി, നമുക്ക് കട മൂന്നാക്കി ബാധിച്ച് ഭാഗിച്ചിട്ട് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയല്ലേ കൊടുക്കേണ്ടി വന്നുള്ളൂ. അതും വേണ്ടി വന്നില്ല. അതുകൊണ്ടല്ലേ vikram ബാധ്യത ഏറ്റെടുത്തത്. അപ്പോൾ നമുക്കത് ഗുണമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോക്കോളാനും പറഞ്ഞു, അത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ അങ്ങനെ പറഞ്ഞാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി കൊടുക്കും തോന്നുന്നുണ്ടോ? ആ അപ്പം ഇതിലും ഭേദം ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇതിൽ നിൽക്കണേട്ടും ഭേദം വല്ല വാടകയ്ക്ക് പോവാ എന്ന് പറയുന്നുണ്ട്. പിന്നെ വാടക മാസം മാസം കൊടുക്കാൻ നിൻ്റെ അച്ഛൻ വരൂ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതേ എൻ്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ. അയ്യോ അങ്ങനെ പറഞ്ഞതല്ല, നമുക്കിപ്പോൾ വാടകയ്ക്ക് പോയി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാൻ നിൻ്റെ അച്ഛനെ കൊണ്ട് കൂട്ടി കൂടില്ലല്ലോ എന്നുദ്ദേശിച്ചിട്ട് പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വേണ്ട, നിങ്ങളിവിടെ തന്നെ കിടന്നോ, നിങ്ങൾക്ക് എന്ത് കേട്ടാലും ഒരു നാണല്ലല്ലോ. വിശ്വേട്ടൻ പണിക്ക് പോകാത്തത് ശ്രീജേടത്തി പിടിച്ചു വെച്ചിട്ടാണെന്ന് അമ്മ പറയണില്ലല്ലോ. അമ്മയ്ക്ക് എന്തോ പണ്ട് മുതലേ എന്നോടൊരു വൈരാഗ്യമുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല, അതിപ്പോൾ പെട്ടെന്ന് നമ്മൾ കടം വീട്ടാന്ന് പറഞ്ഞിട്ട് വീട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞതാന്നേ ഉള്ളൂ. അമ്മ മുഖമെടുത്തിട്ട് വാക്ക് പോലും പറയാറില്ല. ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇല്ല, ആ അമ്മയാണ് ഇന്ന് എന്നെ കൊണ്ട് എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് vedha വേദയോട് മാപ്പ് പറയിപ്പിച്ചത്. അത് പിന്നെ അമ്മ അപ്പോഴത്തെ അന്തരീക്ഷം ഒന്ന് തണുപ്പിക്കാനും പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വേണ്ടിയിട്ട് പറഞ്ഞതല്ലേ, അത് ഈ അതങ്ങനെ കാര്യമാക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ശരി, അപ്പോൾ ഞാൻ മാപ്പ് പറഞ്ഞ നന്ദിനി മാപ്പ് പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കൂല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ അമ്മ എന്നെ അപമാനിക്കാൻ തുടങ്ങിയിട്ടുള്ളതാ. ഞാനിവിടെ പലഹാരം ഒളിച്ച് വെച്ച് തിന്നത്രേ നമ്മൾ. ഇതൊക്കെ എങ്ങനെയാ അമ്മ അറിയണേ? അമ്മയ്ക്ക് ഒളിഞ്ഞു നോക്കാൻ നാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ അങ്ങനെ വൃത്തിയോട് പറയരുത്, അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ എങ്ങനെ അമ്മ അറിഞ്ഞു? നിങ്ങൾ പോയി പറഞ്ഞു കൊടുത്തോ? അപ്പോൾ റെഡി പൊട്ടി പോത്തേ, ഇവിടെ ഇരുന്നിട്ടേ പലഹാരം തിന്നാൽ മാത്രം പോരാ, അത് വൃത്തിയാക്കണം. ഇവിടെ അടിയിൽ വരുന്ന പൊട്ടിയും പൊടിയൊക്കെ ദിവസം ശ്രീജയെടുത്തല്ലേ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഡെയിലി അവരിത് കാണുമ്പോൾ പിന്നെ അവരെന്ത് വിചാരിക്കണം? അതെ, പ്രശ്നങ്ങളുണ്ടാക്കി പോകാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഇപ്പോഴത്തെ ലെവലിൽ ഒരു ഒന്നിച്ച് താമസിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നോക്ക്. ഇതും പറയുന്ന നമ്മുടെ വിനായകൻ അവിടെ കിടന്നു കേട്ടോ, വേണമെങ്കിൽ വന്ന് കിടക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഈ സമയത്ത് നോക്കിയപ്പോൾ vedha അങ്ങനെ ഉമ്മറത്തിരുന്ന് കരയാണ്. അപ്പോൾ നമ്മുടെ vikram കുളിച്ചു വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആഹാ വേതാളത്തിന് ഇമോഷൻസൊക്കെ ഉണ്ടോ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു, എന്തിനപ്പം നീ കരഞ്ഞത്, ഞാൻ തല്ലാൻ വന്നോണ്ടാണോ ചോദിച്ചു. അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള മറുപടി നിങ്ങൾക്ക് അപ്പം തന്നെ അമ്മ തന്നില്ലേ? ആ അത് ശരിയാണല്ലോ, പിന്നെന്താ പ്രശ്നം? ഞാൻ സോറി പറഞ്ഞപ്പോൾ നീ എന്തിനാ കരഞ്ഞേ? ആ എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ കരയും, അതൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്തി കൊള്ളണമെന്നുണ്ടോ ചോദിച്ചു. ആ ഇപ്പം കറക്റ്റായി. എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ ഉത്തരം പറയണ വേദാശങ്കരനാരായണനെ കാണാനേ ഒരു ഭംഗിയുള്ളൂ, അല്ലാതെ മൂലയ്ക്ക് കൂടിയിരിക്കണ നിനക്ക് ചേർന്ന പണിയല്ല. അപ്പോൾ vedha പറയുന്നുണ്ട്, ആ മനുഷ്യന്മാരായ ഇമോഷൻസ് ഉണ്ടാവും, അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യും, അതൊക്കെ മനസ്സിലാക്കണമെങ്കിലേ മനുഷ്യനാവണം എന്ന് പറയുന്നുണ്ട്. ശരിയാ, ഞാൻ മനുഷ്യനല്ല, ഗുണ്ടയാണ്, മടിയനൊക്കെയാണ്, പക്ഷെ ഇതൊന്നും അല്ലാത്ത നീ എന്തിനാ ഇവിടെ തൂങ്ങിയിരിക്കണത് എന്ന് ചോദിക്കുന്നുണ്ട്. എപ്പോഴും ചോദിച്ച് ചോദിക്കണ ചോദ്യം ചോദിച്ച് വെറുതെ കഷ്ടപ്പെടണ്ട, എനിക്ക് പറയാൻ ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട്. ഭാര്യയോ ചോദിക്കുന്നുണ്ട്. ആ അതെ, അതിനിപ്പോൾ നിങ്ങൾ നിഷേധിച്ചാലും ഈ ലോകം മുഴുവൻ അറിയും പോലെ, ലോകമല്ല നാട് മുഴുവൻ അറിയും പോലെ അത് അങ്ങോട്ട് വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിന് അനുസരിച്ചിട്ട് തന്നെ ഞാൻ പെരുമാറാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ ചോദിച്ചാൽ എന്ന് വെച്ചാൽ ഇതുവരെ പെരുമാറിയ പോലെയല്ല vedha പെരുമാറാൻ പോണത്. അപ്പോൾ vikram ചോദിക്കുന്നത് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ പോണതല്ലേ ഉള്ളൂ, കണ്ടോളൂ എന്നും പറഞ്ഞ് പോണേൻ്റെ ഇടയ്ക്ക് vedha പറയ തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഈ ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ അതിൻ്റെ ഒപ്പം ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു, അതിന് കാലാനുസൃതമായ ചില മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്, അത് നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. ശരി പോയി കിടന്നോ എന്നും പറഞ്ഞിട്ട് vedha പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ vikram ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്, വേതാൾ എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ടല്ലോ, ആ എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ vikram പോണുണ്ട്. ഈ സമയം നമ്മുടെ ശ്രീകാന്തും സാബും കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഈ ശ്രീനിവാസനെ ഉപദ്രവിക്കാൻ വിട്ട കേസിൽ, ആക്രമിക്കാൻ വിട്ട കേസിൽ എങ്ങനെയാണ് അഭി അഭിലാഷ് എങ്ങനെയാണ് വന്ന് പെട്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറിയില്ല സാർ, ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട കേസല്ലേ എന്ന് പറയുന്നുണ്ട്, ടീമല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവസാനം ഈ പോൾ കാട്ടുകാരനും ശ്രീനിവാ ശ്രീനിവാസനും ഒന്നാവുമോ, നമ്മ തൻ്റെ പണി പാളുമോ ചോദിക്കുന്നുണ്ട്. ഏയ് ഒരിക്കലും ഇല്ല, ഇന്നത്തെ ശ്രീനിയുടെ നേരെ ആക്രമണം നമ്മൾ പോൾ കാട്ടുകാരൻ നടത്തിയതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ പല അടവും നടത്തിയിട്ടുണ്ട്, അതിനെ സംഭവിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീനി ഇനി അയാൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടും, അതെന്തായാലും വിക്രമിലൂടെ ആയിരിക്കും. അപ്പോൾ അത് അവനെ പൂട്ടാനുള്ള വകുപ്പാവും, കാരണം അതുപോരെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ അവനെ പൂട്ടാനുള്ളൊരു വകുപ്പ് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ vikram ഫോ തോക്കെടുത്ത് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് നമ്മുടെ ഇവന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ തോക്ക് ശ്രീനിവാസൻ്റെ തോക്കാണെങ്കിലോ, പിന്നെ ഈ ഫോട്ടോൻ്റെ ജെന്യൂനിറ്റിയൊക്കെ പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി പാടുള്ള കേസാണ്, എന്തായാലും ആവട്ടെ, ഈ ഫോട്ടോ കിട്ടിയോണ്ട് എനിക്ക് വേറൊരു ഗുണമുണ്ട്, എന്തായാലും താൻ ചെല്ലേ എന്നും പറയുന്നുണ്ട് നമ്മുടെ ശ്രീകാന്ത്. നമ്മുടെ ശ്രീകാന്ത് ഈ ഫോട്ടോസൊക്കെ നേരെ നമ്മുടെ വേദയ്ക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു, ഒപ്പം ഒരു വോയിസ് മെസ്സേജും. അപ്പോൾ vedha കിടക്കാൻ നിൽക്കുന്ന നേരത്തെ മെസ്സേജ് കണ്ടപ്പോൾ നോക്കുന്നുണ്ട്. എന്നിട്ട് മെസ്സേജിൽ ഇട്ടിരിക്കുകയാണ്, കണ്ടോ, ആയുധം എടുത്തവൻ എന്നും ആയുധം കൊണ്ട് തന്നെ ഒടുങ്ങും, ആരുടെയോ കൈ കൊണ്ട് ഒടുങ്ങാൻ വേണ്ടിയുള്ള റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവൻ. ഇവനൊന്നും നീ വിചാരിച്ചാലൊന്നും ഒരു കാലത്ത് നന്നാവില്ല, നിനക്ക് ഇപ്പോഴും അവനെ ഇട്ടു പോരാനുള്ള സമയം വൈകിട്ടില്ല, അതോർത്തോ എന്നും പറഞ്ഞിട്ടൊരു വോയിസ് മെസ്സേജും. അപ്പോൾ vedha ഈ ഫോട്ടോ മേടിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ വിക്രമിന് ഫോൺ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനി സാറാണ്. ശ്രീനി സാറ് പറയുന്നുണ്ട്, നീ ഉറങ്ങിയോ ചോദിക്കുന്നുണ്ട്. ഇല്ല. എന്താ സാർ ചോദിക്കുന്നുണ്ട്. ഈ സമയത്തൊരു പണി ഏറ്റെടുക്കാൻ വിഷമമുണ്ടോ ചോദിക്കും. ഇല്ലേ സാർ, എന്താ വെച്ചാൽ പറഞ്ഞോളൂ. പോൾ കാട്ടുകാരൻ്റെ വീട്ടിൽ ഇന്ന് ആളില്ല എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില രേഖകൾ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഗുണം ചെയ്യും. ഞാൻ എന്താ വേണ്ടത് സാർ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആളുകൾ പുറത്തുണ്ട്, എന്താ വേണ്ടതെന്ന് അവർ പറഞ്ഞു തരും. അപ്പോൾ vikram ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ vikram ഡ്രസ്സ് മാറി പുറത്തിറങ്ങി നിൽക്കുമ്പോൾ vedha വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ മുന്നിൽ. അപ്പം മൈൻഡ് ചെയ്യാതെ ബൈക്കുമ്പോൾ കയറുന്നുണ്ട്. അപ്പോൾ എവിടേക്കാണ് ചോദിക്കുന്നുണ്ട് vedha. അപ്പോൾ ഞാൻ എവിടേക്കാണ് പോകണമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും പറഞ്ഞിട്ട് വണ്ടിയമ്മ കയറി. വണ്ടിയമ്മ കയറിയപ്പോൾ vedha തടഞ്ഞു. രാത്രി vikram എവിടേക്കും പോകണില്ല എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ നീ ആരാ, മര്യാദയ്ക്ക് കൈയെടുക്കുക, വേഷം കെട്ടെടുക്കരുത്, ഞാൻ അടിച്ച് ഞാൻ കരണം ഞാൻ പൊട്ടിക്കും, എപ്പോഴും അമ്മ അമ്മ ഉണ്ടാവുമെന്ന് അറിയ വരില്ല, ഉണ്ടായിന്ന് വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് ഉറക്കം ഓളിയിട്ട് അമ്മ വരും കാണണോന്ന് ചോദിക്കില്ല, എന്നാൽ പിന്നെ നീ അത് ചെയ്യ് എന്ന് പറയുന്നുണ്ട്. വരുമ്പോൾ ഞാൻ ഇതും കൂടി കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തല്ലും പിടി ഉണ്ടാക്കും സ്വന്തം മോനെന്നേ അമ്മയ്ക്ക് അറിയുള്ളൂ. നടു റോട്ടിൽ മനുഷ്യനെ ചുട്ടു കൊല്ലാൻ മാത്രം മോൻ വളർന്ന് ക്രിമിനലായിട്ടുണ്ടെന്ന് ആ അമ്മയ്ക്ക് അറിയില്ല. ഈ ഫോട്ടോ നിങ്ങളെ കാണിക്കാൻ വന്നപ്പോൾ അകത്തെ സംസാരം ഞാൻ കേട്ടത്. അപ്പോൾ ആർക്കു വേണ്ടി ഒരുങ്ങി ഇറങ്ങുകയാണ് നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായി, അതാർക്ക് വേണ്ടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട്, നീ എന്താ ബ്ലാക്ക് മെയിൽ ചെയ്യാണോ? ആ തൽക്കാലം നിങ്ങളുടെ അമ്മയുടെ പേരിൽ ഞാൻ നിങ്ങളെ ബ്ലാക്ക് മെയിൽ തന്നെയാണ്, ധിക്കരിച്ച് പോകണമെങ്കിൽ പോക്കോ, പിന്നെന്താ ഉണ്ടാവുകയെന്ന് പറയരുത്. അല്ലെങ്കിൽ അല്ലറ ചില്ലറ അസുഖങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്വന്തം മകൻ്റെ പേരിൽ ഉള്ളുരുകിയിട്ട് പൊട്ടി മരിക്കാനാണ് അമ്മയുടെ വിധിയെങ്കിൽ തടയാൻ എനിക്ക് പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vikram പറയും, എടി കരിനാക്കെടുത്ത് വളയ്ക്കരുത്, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷേ ഈ രാത്രി എന്നെ ധിക്കരിച്ച് നിങ്ങൾ ശ്രീകാനം ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി പോവുകയാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങൾക്ക് അകത്തേക്ക് പോകുന്നത് നല്ലത്. അപ്പോൾ vikram ഒരു നിമിഷം ഇരുന്നിട്ട് പിന്നെ ഇറങ്ങിയിട്ടോ, ബൈക്കുമെന്ന് ഇറങ്ങി. അപ്പോൾ ഈ സമയം പുറത്ത് നിൽക്കണ ഒരു ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ, വണ്ടിയിൽ ഹോൺ അടി കേൾക്കുന്നുണ്ട്. അപ്പോൾ vikram അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ vedha പറയണത്, എന്താ പുറത്ത് ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞ് അവരങ്ങോട്ട് പൊക്കോളും, ആ ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിട്ടേ കിടന്നുറങ്ങാൻ നോക്ക്, പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ vikram നല്ല കുട്ടിയായിട്ട് ഒരു അനുസരണയുള്ള കുട്ടിയെ പോലെ അങ്ങനെ അകത്തേക്ക് കയറി പോയിട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി പോയാലും vikram ആകെ അസ്വസ്ഥനായിട്ട് എന്താ ചെയ്യണേന്ന് അറിയാണ്ട് കുറച്ചിരിക്കും എനിക്കും അങ്ങനെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്കിട്ട് മെല്ലെ വന്ന് ജനലിൽ കൂടെ എത്തിച്ച് പുറത്തേക്ക് നോക്കി vedha പോയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. വേദയല്ല ആള്, vedha അവിടെ തിണ്ണയുടെ മുകളിൽ കാവലിരിപ്പാ. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിൽ വീണ്ടും പോയി ബെഡിലിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീനി സാറിനെ വിളിച്ചിട്ട് എന്തോ പറയണുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ pavithramൊക്കെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ അച്ഛമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.